എണ്ണയ്ക്ക് പകരം ഡാറ്റ കയറ്റുമതി ചെയ്യാനാണ് രാജ്യം ലക്ഷ്യമിടുന്നതെന്ന് സൗദി ധനകാര്യമന്ത്രി. ലോക സാമ്പത്തിക ഫോറത്തിലാണ് മന്ത്രിയുടെ പ്രസ്താവന. ഡാറ്റയുടെ സംരക്ഷണത്തിനായി പ്രത്യേക സെന്ററുകൾ സ്ഥാപിക്കാനാണ് രാജ്യം ലക്ഷ്യമിടുന്നത്.
ഡാറ്റാ സെന്ററുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റുന്നത് സംബന്ധിച്ച ആശങ്കകൾക്ക് മറുപടിയായാണ് മന്ത്രിയുടെ പ്രസ്താവന. സൗദി അറേബ്യയിലെ ഡാറ്റാ സെന്ററുകൾ എംബസികൾ പോലെ പരിഗണിക്കുമെന്നും എണ്ണയ്ക്ക് പകരം ഡാറ്റ കയറ്റുമതി ചെയ്യുകയാണ് രാജ്യം ലക്ഷ്യമിടുന്നത് എന്നും മന്ത്രി പറഞ്ഞു. ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ നടന്ന പാനൽ ചർച്ചയിലാണ് സൗദി ധനകാര്യമന്ത്രി മുഹമ്മദ് അൽ ജദ്ആൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. യൂറോപ്പിലും അമേരിക്കയിലും മറ്റ് രാജ്യങ്ങളിലേക്ക് ഡാറ്റാ സെന്ററുകൾ മാറ്റുന്നത് സംബന്ധിച്ച് ആശങ്ക ഉയർന്ന സാഹചര്യത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം ശ്രദ്ധ നേടിയത്. എംബസികൾ കണക്കെ ഡാറ്റാ സെന്ററുകൾ പൂർണ്ണമായും അതത് രാജ്യങ്ങളിൽ നിന്നുള്ളവർ ആക്സസ് ചെയ്യാനാവുന്നതോടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകും. ഇത്തരത്തിലുള്ള ഡാറ്റാ സെന്ററുകൾ കൂടുതൽ സ്ഥാപിക്കാനാണ് സൗദി അറേബ്യ ലക്ഷ്യമിടുന്നത്. Sabith Saleem, media one, Jeddah.